Welcome to Kaithappully channel. ഞാൻ ഇന്ന് എൻ്റെ സി ടി നൂറ്റിപ്പത്തിൻ്റെ എക്സ് റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത്, യൂസർ റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിത് എടുത്തിട്ട് രണ്ട് മാസമായി, ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പം. കാരണം കുഴപ്പമില്ല, വണ്ടി നല്ല വണ്ടീനെ നമുക്കൊരു എഴുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. ആളുകൾ പറയുന്ന മാതിരി എൺപത് തൊണ്ണൂറൊന്നും മൈലേജ് കിട്ടില്ല. ഞാൻ ആകെ ഒന്ന് ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും സാരി ഗാർഡുണ്ട്. ഈ സൈഡിലുണ്ട് സാരി ഗാർഡ്, ഈ സൈഡിലുണ്ട് സാരി ഗാർഡ്. അപ്പം നമുക്ക് നോക്കിയാൽ ഞാനിപ്പോൾ ഒരു ബോക്സ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് മൊത്തത്തിൽ ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഓൾട്രേഷൻ ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് മൊത്തത്തിൽ ഫ്രണ്ട് ഞാൻ ഓൾട്രേഷൻ ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് ഇത് കണ്ട യമഹ മാതിരി ആക്കിയിട്ടുണ്ട് വണ്ടി. യമഹയുടെ മോഡൽ ഇതും എല്ലാ ഹെഡ്ലൈറ്റും എല്ലാം വെച്ചിട്ടുണ്ട്. വെറുതെ യൂട്യൂബ് പിടിക്കുന്നു, എല്ലാ ഇതെല്ലാം വെച്ചിട്ടുണ്ട് വണ്ടി. കണ്ട ഇപ്പം വണ്ടി നല്ല ലുക്കായില്ലേ കാണാനായിട്ട്. കാരണം ആ ഇതൊക്കെ എടുത്ത് കളഞ്ഞ് ഇതെല്ലാം വെച്ച് വണ്ടി മൊത്തത്തിൽ എല്ലാവരും എൺപത് പറയുന്ന അത്ര കിലോമീറ്റർ ഒന്നും കിട്ടില്ല, എഴുപത് കിലോമീറ്റർ കിട്ടും. വണ്ടി മൊത്തത്തിൽ കുഴപ്പമില്ല. ഒരു ലക്ഷം രൂപയല്ലേ വില വരുന്നുള്ളൂ, അതിൻ്റെ പേരിൽ കുഴപ്പമില്ല. അപ്പം ഇനിയും വണ്ടികളുടെ റിവ്യൂമായിട്ട്, ഇത് എൻ്റെ സ്വന്തം വണ്ടിന് അതിൻ്റെ യൂസർ റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയും വണ്ടികളുടെ റിവ്യൂമായിട്ട് kaithappully channel വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഞങ്ങളുടെ ചാനലിനെ. വണ്ടിയുടെ ലുക്ക് എങ്ങനെയുണ്ട്? സൗണ്ടെല്ലാം കണ്ടില്ലേ? ഇപ്പോൾ ഒരു യമഹമാതിരി ലുക്ക് വന്നിട്ടുണ്ട് വണ്ടിക്ക്. നമ്മുടെ പിള്ളേർ നന്നായി വീഡിയോ പിടിക്കില്ലേ? നമ്മളെ വീഡിയോ പിടിക്കുന്ന നല്ല എക്സ്പീരിയൻസ് ഉള്ള പിള്ളേരാണ്. അവർക്കും കൂടി thanks പറയണം. വണ്ടി എങ്ങനെയുണ്ട് ഇപ്പം മൊത്തത്തിൽ? ആ വണ്ടി അവിടെ വരെ ഓടിച്ച് കാട്ടിത്തരാം. സൗണ്ട് എങ്ങനെയുണ്ട് വണ്ടി മൊത്തത്തിൽ?
ലുക്കാണ്
കാണുക. ഒരിക്കൽ കൂടി ഈ സൈഡിലുണ്ട് ലൈറ്റ്. ഇത് ഓൾട്രേഷൻ ചെയ്ത് നന്നായിട്ടില്ല വണ്ടി മൊത്തത്തിൽ ഒരു യമഹ ലുക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും kaithappully ചാനലിനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബായ്. ഓണ ഇപ്പോൾ ഓണാക്കിയുള്ളൂ, ഒന്നുകൂടെ പറയാം. ഹലോ, ആ എങ്ങനെയുണ്ട് വണ്ടി? ആ
ഒന്നും പറയാനില്ല. ഇത്തിരി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു യമഹര പഴയ യമഹര മോഡലില്ലേ, നമ്മുടെ ഗ്ലാസ്സൊക്കെ യമഹര മാതിരിനെ. അപ്പൊ ലൈക്ക് ചെയ്യുക.
Like, subscribe ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക.
Okay, thank you thank you thank you.